പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മോളിവുഡിലെ ആദ്യത്തെ വിജയ ചിത്രമായിട്ട് ഇന്ന് പുറത്തിറങ്ങിയ Chathapacha മാറുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനവും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ചിത്രത്തിന് അത്രയ്ക്ക് മികച്ച റെസ്പോൺസാണ് തിയേറ്ററുകളിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ അപ്ഡേറ്റ് ആണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു കളക്ഷൻ ഡാറ്റയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പോലെയും രണ്ടായിരത്തി ഇരുപത്തി ആറിലും മമ്മൂക്ക അത് ആവർത്തിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസിലറിലൂടെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രേഖാചിത്രത്തിലൂടെയും ക്യാമിയോ അപ്പിയറൻസിലെത്തി വിജയ ചിത്രങ്ങളാക്കിയ മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Chathapachaയിലൂടെ മറ്റൊരു വിജയ ചിത്രമാക്കി മോളിവുഡിലെ ഈ വർഷത്തെ ആദ്യ വിജയ ചിത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഇന്നത്തെ ഈ സമയം വരെയുള്ള കളക്ഷൻ ഡാറ്റകൾ പ്രകാരം, ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ ആയിരത്തി നാൽപ്പത്തി മൂന്ന് ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഓഡിയൻസായി ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം പ്രേക്ഷകരെയാണ്. ഓരോ ഷോയുടെയും ആവറേജ് തിയേറ്റർ ഓക്യുപ്പൻസി ഇതുവരെ നാൽപ്പത് ശതമാനമാണ്. അമ്പതിന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോകളും നൂറ്റി അമ്പതിന് മുകളിലുള്ള ഓൾമോസ്റ്റ് ഫിൽ ഷോകളും ചിത്രം ഇന്ന് കളിച്ചു കഴിഞ്ഞു. ഈ സമയം വരെയുള്ള ചിത്രത്തിന്റെ കേരള ട്രാക്കഡ് കളക്ഷൻ രണ്ട് കോടി രൂപയാണ്. അതായത് ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ മികച്ചൊരു കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കുമെന്ന് ഈ ഒരു ഡാറ്റയിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് എട്ട് മണിക്ക് ശേഷം ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ ആറായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ചിത്രത്തിന്റെ പേരിൽ ഓരോ മണിക്കൂറിലും വിറ്റഴിക്കുന്നത്. Chathapachaയിലെ മമ്മൂക്കയുടെ ക്യാമിയോ റോളിന് വലിയ ഇമ്പാക്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്നത് അവധി ദിവസമായതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഇരട്ടിയാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ Chathapacha കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.